Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. കറണ്ടിൻ്റെ വിഷയങ്ങളൊഴിച്ച് ബാക്കി ഇവിടെ എല്ലാം സ്മൂത്തായിട്ട് നടക്കുന്നു കേട്ടോ. ഈ ഒന്നെങ്കിൽ മഴയായിട്ട്, അതല്ലെങ്കിൽ കെ സി ബിയുടെ വർക്കിങ്ങായിട്ട് കറണ്ട് പലപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ ഇന്നലെ ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു. കാരണം രാവിലെ തന്നെ അവർ പവർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പവറില്ലാതെ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വൈകിട്ടാണ് പിന്നെ വന്നത്. അപ്പോൾ ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഇന്നലത്തെ ഓർഡേഴ്സ് എല്ലാം തന്നെ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ആരും വിഷമിക്കേണ്ട, അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് തന്നെ നമ്മൾ എല്ലാം തന്നെ ഡിസ്പാച്ച് ആക്കും ഇവിടുന്ന്. അധികം വൈകാണ്ട് തന്നെ എല്ലാവർക്കും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ത്രീ പീസ് സെറ്റുമായിട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ത്രീ പീസ് സെറ്റ് എല്ലാം തന്നെ എ ലൈനിലായിരുന്നു അല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എ ലൈൻ അല്ലാണ്ട് സൈഡ് സ്ലിറ്റ് കൊണ്ടുവരൂ, ഞങ്ങൾ എ ലൈൻ യൂസ് ചെയ്യാത്തവരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കുർത്തീസ് വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഇന്ന് ഇത് വീഡിയോ എടുത്തിടാനുള്ളൊരു ടൈം ഉള്ള ഉള്ളതല്ല, പക്ഷേ എനിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഞാനൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചത്. ഇത് എത്ര നേ നേരം എൻ്റെ കയ്യിലുണ്ടാകും എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ പറ്റുമെങ്കിൽ, വാങ്ങണം എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. കാരണം മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്നലെ ഷോപ്പ് ക്ലോസ് ആവും ക്ലോസ്ഡ് ആയിരുന്നതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മുടെ പ്ലാനിങ്സ് ഒക്കെ പൊളിഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനിത് വേഗം കാണിച്ചു പോകാം. അധികം വർത്താനം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോ ഒത്തിരി കമൻറ്റ് ഞാൻ കണ്ടു, ടോപ്പ് നിവർത്തി കാണിക്കാത്തതിൻ്റെ പരാതികളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടൈം കിട്ടിയില്ലെങ്കിൽ പോലും ഞാൻ ഒരെണ്ണം ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു നല്ലൊരു ടീൽ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, നേവി ബ്ലൂ അല്ലാത്തൊരു ഷെയ്ഡാണേ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതെങ്ങനെയാണ് വരുന്നത്. പ്രിൻ്റൊക്കെ കണ്ടില്ലേ, നമ്മൾ സ്ഥിരം ഇപ്പം ഫ്ലോറൽ പാറ്റേൺ ഒക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി ഇത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കുർത്തിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്, കുർത്തി സെറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. കുർത്തിയുടെ ഡീറ്റെയിൽ ഇങ്ങനെയാണ് വരുന്നത്. റിങ്കിൾ റയോണാണ് കുർത്തിയുടെ കുർത്തി ചെയ്തേക്കുന്നത്. റിങ്കിൾ റയോണിലാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടവും ദുപ്പട്ടയും ഇതേപോലെ ഒരു എന്താ പറയുക ക്രേപ്പിൻ്റെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഒരു ഫ്ലോറൽ പാറ്റേൺ ഒക്കെ ഇപ്പോൾ നമ്മൾ സ്ഥിരം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ട് കഴിഞ്ഞ രണ്ട് വീഡിയോയിലും നമ്മൾ ഫ്ലോറൽ പാറ്റേൺ ആണല്ലേ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി ഒന്ന് ഡിഫറെൻ്റ് ആക്കി നമ്മൾ വേറൊരു പ്രിൻറ്റിൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. സ്ലീവിൻ്റെ സോറി ദുപ്പട്ടയുടെ സൈഡിൽ ഇതേപോലെ റിങ്കിളിൻ്റെ തന്നെ ഒരു ഒരു പീസ് നമ്മൾ നാല് സൈഡിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഇതേപോലെ ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. വേസ്റ്റിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജസിൽ നമ്മൾ സെയിം ആ ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ ഇതാണേ.
അടുത്ത ഷെയ്ഡ് വരുന്നത് എന്താ ഇതാണ് കേട്ടോ. എനിക്കിത് വെയർ ചെയ്യാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു പോവാണേ. കണ്ടില്ലേ, നല്ലൊരു എന്താ പറയുക ഒരു ന്യൂഡ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു പീച്ചിൻ്റെ ടിൻറ്റ് കൂടിയിട്ടുള്ളൊരു ന്യൂഡ് ഷെയ്ഡാണിത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നമ്മളിതുവരെ ഇങ്ങനൊരു ഷെയ്ഡ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അതാണ് ടൈം ഇല്ലെങ്കിൽ പോലും അധികം നേരം എൻ്റെ കയ്യിൽ ഇത് ഹോൾഡായിട്ടുണ്ടാവില്ലെങ്കിൽ പോലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. നല്ല ഡിഫറെൻറ്റ് നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ കുർത്തി സെറ്റ് ഇത്തവണ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ യോക്കിൽ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈനാണ് കേട്ടോ നമുക്കതിന് കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതേപോലെ ആ സെയിം പീസ് തന്നെ നമ്മളൊരു പട്ട പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, ബാക്കി ഫുൾ ബോഡിയിൽ നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ദുപ്പട്ടയും ബോട്ടവും ദാ ഇതേപോലെ വരുവേ. സമയപരിമിതികളുള്ളത് കൊണ്ടാണ് വേറെ ഏത് കാണിക്കാത്ത കേട്ടോ. ദാ ദുപ്പട്ടയും ബോട്ടവും ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തി സെറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ഇത് ജസ്റ്റ് നമുക്കിപ്പം സ്റ്റിച്ച് ചെയ്ത് വന്നതേ ഉള്ളൂ, ലോക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കുറവൊന്നും നോക്കണ്ട. കാരണം എനിക്ക് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ലോക്ക് ചെയ്യാനുണ്ട്, അയൺ ചെയ്യാനുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോസസ്സ് ഇനി ഇതിൻ്റെ ബാക്കിയുണ്ട്. ഇത് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്കിനിയിപ്പോൾ പതിനേഴാം തീയതി പെരുന്നാളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റിലേക്ക് നമുക്ക് വേഗം വേഗം കുർത്തീസ് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എനിക്കൊന്ന് ഹോൾഡ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടാത്തത്. പക്ഷേ ഇത് ഇന്നലെ ഷോപ്പ് ഓപ്പൺ ആയിരുന്നെങ്കിൽ ഞാൻ ഇന്നലെ വീഡിയോ എടുത്ത് പോയതിന് ഒരു ദിവസം എനിക്കിതൊന്ന് ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടിയാനായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഓക്കെ അല്ലേ? അപ്പോൾ ഈ നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ലിമിറ്റഡ് ടൈമിൽ എൻ്റെ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. കാര്യം പറഞ്ഞാൽ ക്വാണ്ടിറ്റി ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഒരു പത്തിരുന്നൂറ് പീസോളം നമുക്ക് ഈ ഒരു കുർത്തിയിൽ വരുന്നുണ്ട്. പക്ഷേ ലിമിറ്റഡ് ടൈമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും വേഗം ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.